H S A notification വന്നു. ഇനി എങ്ങനെയാണ് പഠനം പ്ലാൻ ചെയ്തിരിക്കുന്നത്? പഠനത്തിൽ മറക്കരുതാത്ത കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. കൺസിസ്റ്റൻസി, റിവിഷൻ ഇവയൊപ്പം ഉണ്ടാവണം എച്ച് എസ് എയിൽ ത്രൂ ഔട്ട്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം സി സിയോടൊപ്പം.
Hi, welcome to Competitive Cracker. So computer programmer എക്സാമിന് വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്നവരായിരിക്കും അല്ലേ നിങ്ങൾ? അപ്പോൾ നമുക്കതിൻ്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കൊന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. സോ നമ്മുടെ first question, which tag is used to enclose any number of JavaScript statement in H T M L document? Okay, അപ്പോൾ എച്ച് ടി എം എൽ ഡോക്യുമെന്റ്സിൽ ജാവാസ്ക്രിപ്റ്റ് നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ കോഡ് സെഗ്മെന്റ് ഉണ്ടാവുമല്ലോ, ആ കോഡ് സെഗ്മെന്റ് നമ്മൾ ഏതിൻ്റെ അകത്താണ് എഴുതുന്നത്? ഓക്കെ, ഇതിലെല്ലാത്തിനും നമ്മൾ എലമെന്റ്സ് ആണെന്ന് പറയുന്നത് അല്ലേ, H T M L elements ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് code, second one script, title, body. ഇതിൽ ഏതാണ് ജാവാസ്ക്രിപ്റ്റ്? അതായത് സ്ക്രിപ്റ്റ് കണ്ടന്റ് നമ്മൾ ഇതിൽ ഏത് ടാഗിന്റെ അകത്താണ് എഴുതുക? നോക്കിക്കേ, കോഡ് ടാഗ് അല്ല അല്ലെ, സ്ക്രിപ്റ്റ് കോഡ് ടാഗ് ഇല്ല. പിന്നെ ഏതാണ്? സ്ക്രിപ്റ്റ് ടാഗ് ആണ്. സ്ക്രിപ്റ്റ് പിന്നെ ഉള്ളത് ടൈറ്റിൽ ടാഗ് ആണ്. ടൈറ്റിൽ ടാഗിൽ നമുക്കറിയാം ടൈറ്റിലാണ് നമ്മളവിടെ മെൻഷൻ ചെയ്യുന്നത്. പിന്നെ ഏതാണ്? ബോഡി ടാഗ് ആണ്. ബോഡി ടാഗിൽ നമ്മൾ എച്ച് ടി എം എല്ലിൽ ബോഡി കണ്ടന്റ് ആണ് നമ്മളവിടെ സ്പെസിഫൈ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഏതായിരിക്കും ആൻസർ? സ്ക്രിപ്റ്റ് ടാഗ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക കേട്ടോ. അപ്പൊ സ്ക്രിപ്റ്റിന്റെ അകത്താണ് നമ്മുടെ ജാവാസ്ക്രിപ്റ്റിന്റെ കോഡ് നമ്മൾ എഴുതുക. ഓക്കെ, ക്ലിയർ ആയില്ല? സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. നമ്മൾ ഇത് രണ്ടെണ്ണം നമ്മുടെ എച്ച് ടി എം എൽ ആ ഒരു വെബ് വെബ് ഡെവലപ്മെന്റിന്റെ ആ ഒരു ഏരിയയിൽ നിന്ന് എടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ വായിക്കാതിരിക്കാൻ തോന്നരുത്. വലിയ ലോങ്, എത്ര ലോങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നാലും നമ്മൾ നന്നായിട്ട് വായിക്കുക. ചിലപ്പോൾ ലോങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഏറ്റവും ഈസി ആയിട്ടുള്ളത്. So next question, a H T M L form is to be design to enable purchase of office stationery. അതായത് നമ്മളൊരു H T M L form design ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഒരു സ്റ്റേഷനറി ഓഫീസിന് വേണ്ടിയിട്ടാണ്, ഒരു ഓഫീസ് സ്റ്റേഷനറിക്ക് വേണ്ടിയിട്ടാണ്. Okay, required items are to be selected. Okay, items എല്ലാം ചെക്ക് ചെയ്യണം. Credit card details are to be entered and then the submit button is to be pressed. Credit credit card details കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ സബ്മിറ്റ് ബട്ടണും പ്രസ് ചെയ്യേണ്ടത്. ഒരു ജസ്റ്റ് ഒരു സിനാരിയോ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. Okay, which one of the following option would be appropriate for sending the data to the server? അല്ലെ, അപ്പൊ സെർവറിലേക്ക് നമ്മൾ ഡേറ്റ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അപ്രോപ്രിയേറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, assume that security is handled in a way that is transparent to the form design. അപ്പൊ ആ ഒരു രീതിയിൽ ആയിരിക്കണം. എങ്ങനെയായിരിക്കണം? അതായത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം സെൻഡ് ചെയ്യുന്നതാണ് അപ്പൊ അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായിരിക്കണം? അത് കോൺഫിഡൻഷ്യൽ കൂടി ആയിരിക്കണം. ഫസ്റ്റ് ഓപ്ഷൻ എന്താണ്? Only get. Second one only post, either of get or post. Get അല്ലെങ്കിൽ പോസ്റ്റും യൂസ് ചെയ്യാം. നെയ്തർ ഗെറ്റ് നോർ പോസ്റ്റ്. ഏതാണ്? ഗെറ്റും അല്ല പോസ്റ്റും അല്ല.
നമുക്കറിയാം ഡേറ്റ ഇതേപോലെ സെൻഡ് ചെയ്യുമ്പോൾ, സെർവറിലേക്ക് സെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏതൊക്കെ മെത്തേഡ് ഉപയോഗിക്കാം? If request dot method equal to equal to പോസ്റ്റോ ഗെറ്റോ നമുക്ക് യൂസ് ചെയ്യാം അല്ലേ? അപ്പോൾ രണ്ട് യൂസ് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്താണ്? ഗെറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ പാസ് ചെയ്യുന്ന ആ വാല്യൂസ് നമ്മുടെ എന്താണ് you are എല്ലിൽ കാണാൻ പറ്റും അല്ലെ? പോസ്റ്റ് ആണെങ്കിൽ എന്തായിരിക്കും? അത് എൻക്രിപ്റ്റഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മുടെ ഇതിൽ ഏതാണ് ആൻസർ വരിക? Only get, only post, either of get or post, neither get nor post. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ് വരുന്നത്? Only post. Post method ആണ് നമ്മൾ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഡേറ്റ കാര്യങ്ങളെല്ലാം നമ്മൾ വെക്കുമ്പോൾ പോസ്റ്റ് മെത്തേഡ് യൂസ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following is likely to be the most expensive cost of quality in software engineering? അപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ വരുമ്പോൾ അതിൽ മെയിൻലി എന്താണ് മോസ്റ്റ് എക്സ്പെൻസീവ് ആയിട്ട് വരുന്ന ഏതാണ് ചോദിച്ചിരിക്കുന്നത്? ഏതാണ് ചോദിച്ചിരിക്കുന്നത്? Most expensive cost of quality ഇതിൽ ഏതാണ് കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ട് വരുന്ന കോസ്റ്റ് ഏതാണ്? ഒന്ന് വരുന്നത് എക്സ്റ്റേണൽ ഫെയിലിയർ കോസ്റ്റ്. എന്താണ് എക്സ്റ്റേണൽ ഫെയിലിയർ കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സോഫ്റ്റ്വെയർ ഒക്കെ ഡിസൈൻ ചെയ്ത് കസ്റ്റമറിന്റെ അടുത്ത് എത്തി, അപ്പോൾ കസ്റ്റമറിന്റെ ഭാഗത്തുനിന്ന് ഡിഫക്റ്റുകൾ കണ്ടെത്താൻ തുടങ്ങി. അപ്പൊ അങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ എന്തായിരിക്കും പ്രശ്നം? മൊത്തത്തിൽ നമ്മുടെ കമ്പനിയുടെ ഒരു ഗുഡ് will കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് ഇല്ലാതെയാവും. അപ്പൊ ആ ഒരു രീതി നമ്മുടെ ആ ഒരു കമ്പനിയുടെ ബ്രാൻഡിനെ തന്നെ എഫക്ട് ചെയ്യുന്ന രീതിയിലേക്കാവും. അപ്പൊ അത് മാത്രമല്ല, നമ്മൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ കസ്റ്റമർ ഒരു ഫൈ റീസൺ ഒരു ഇഷ്യൂ ഫൈൻഡ് ഔട്ട് ചെയ്ത് നമ്മളത് കണ്ടുപിടിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ നോക്കുമ്പോൾ അതിന്റെ കോസ്റ്റ് വളരെ വലുതാണ്. ഓക്കെ, അതൊരു എക്സ്റ്റേണൽ ആയിട്ട് വരുന്ന കോസ്റ്റ് ആണ്. അത് അങ്ങനെയുള്ള ലീഗൽ ഇഷ്യൂസ് ആവാം, നമ്മുടെ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ റെപ്യൂട്ടേഷൻ ആയിട്ടുള്ള കാര്യങ്ങളാവാം. അപ്പൊ ഇതിനെല്ലാം ബാധിക്കും. ഓക്കെ, അപ്പൊ അതാണ് ഈ എക്സ്റ്റേണൽ ഫെയിലിയർ കോസ്റ്റ് എന്ന് പറയുന്നത്. ബാക്കി എല്ലാ കോസ്റ്റും തന്നെ ഇപ്പൊ അപ്രൈസ് അപ്രൈസൽ കോസ്റ്റ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഇന്റേണൽ ഫെയിലിയർ കോസ്റ്റ് ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ നമ്മൾ ടെസ്റ്റിങ്ങിന്റെ സമയത്തോ അല്ലെങ്കിൽ ആ ക്വാളിറ്റി ചെക്കിന്റെ സമയത്തോ ഒക്കെ വരുന്ന ആ ഒരു കോസ്റ്റ് ആണ്. അതായത് സോഫ്റ്റ്വെയർ റിലീസിന് മുന്നുള്ള കോസ്റ്റുകളാണ്. അപ്രൈസൽ കോസ്റ്റ് ആണെങ്കിലും ഇന്റേണൽ ഫെയിലിയർ കോസ്റ്റ് ആണെങ്കിലും എല്ലാം അത് സോഫ്റ്റ്വെയർ റിലീസ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള വരുന്നതാണ്. പ്രിവെൻഷൻ കോസ്റ്റ് സോഫ്റ്റ്വെയർ അത് ഇതിന് മുന്നേ ഉള്ള വരുന്നതാണ്. പിന്നെ നോക്കിക്കേ, അപ്രൈസൽ കോസ്റ്റ് ആണെങ്കിൽ അതിന്റെ ക്വാളിറ്റി ചെക്കിംഗ് ആണ്. ഓക്കെ, ഇന്റേണൽ ഫെയിലിയർ ആണെങ്കിലും ടെസ്റ്റിങ്ങിന്റെ സംഭവം ആ ഒരു സമയത്തുള്ളതാണ് ഇതെല്ലാം. അപ്പൊ ഇതിൽ ഏറ്റവും മോസ്റ്റ് എക്സ്പെൻസീവ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്ത് തന്നെയാണ്? എക്സ്റ്റേണൽ ഫെയിലിയർ കോസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ എക്സ്റ്റേണൽ ഫെയിലിയർ കോസ്റ്റ് ആണ് ഏറ്റവും മോസ്റ്റ് എക്സ്പെൻസീവ് ആയിട്ടുള്ള കോസ്റ്റ് നമ്മുടെ സോഫ്റ്റ്വെയർ ഡിസൈനിൽ. ഓക്കെ, സോ നമ്മുടെ next question, a software design pattern often used to restrict access to an object. ഒരു ഒബ്ജക്റ്റിലേക്കുള്ള ആക്സസ് റെസ്ട്രിക്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഡിസൈൻ പാറ്റേൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ എല്ലാം തന്നെ ഇതിൽ സോഫ്റ്റ്വെയർ ഡിസൈൻ പാറ്റേൺ ആയിട്ട് വരുന്നതിൽ ഫസ്റ്റ് വൺ ഓപ്ഷൻ വരുന്നത് അഡാപ്റ്റർ ആണ്, ഡെക്കറേറ്റർ ആണ്, ഡെലിഗേഷൻ, പ്രോക്സി. ഈ നാല് ഓപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. അതിൽ ഡെലിഗേഷൻ അത് റോങ് ആണ്. ഓക്കെ, പിന്നെ വരുന്നത് ഇത്, അതായത് സോഫ്റ്റ്വെയർ ഡിസൈൻ പാറ്റേണേ അല്ല ഡെലിഗേഷൻ. പിന്നെ വരുന്ന അഡാപ്റ്റർ, ഡെക്കറേറ്റർ, പ്രോക്സി. അഡാപ്റ്റർ ആണെങ്കിലും അഡാപ്റ്റർ ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്റർഫേസും രണ്ട് ഇൻകോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇന്റർഫേസിന്റെ ഇടയിൽ ഒരു ബ്രിഡ്ജ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ആളാണ് അഡാപ്റ്റർ. ഇനി അതേപോലെ തന്നെ ഡെക്കറേറ്റർ ആണെങ്കിലോ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിന്റെ എന്തെങ്കിലും ഫങ്ഷണാലിറ്റീസ് മോഡിഫൈ ചെയ്യുക, ആഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഡെക്കറേറ്റർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് restricts access to an object, ഒരു ഒബ്ജക്റ്റിലേക്കുള്ള ആക്സസ് റെസ്ട്രിക്ട് ചെയ്യുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആൻസർ വരുന്നത് പ്രോക്സിയാണ്. പ്രോക്സിയാണ് ക്രെഡൻഷ്യൽ ചെക്ക് ചെയ്തിട്ട് എന്തൊക്കെ ആക്സസ് ഗ്രാന്റ് ചെയ്യണം എന്നുള്ളത് നോക്കുന്ന ആള്. ഓക്കെ, അപ്പൊ പ്രോക്സിയാണ് നമ്മുടെ ഒരു ഡിസൈൻ പാറ്റേൺ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ്? ഒബ്ജക്റ്റിലേക്കുള്ള ആക്സസ് റെസ്ട്രിക്ട് ചെയ്യാൻ. അപ്പൊ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രോക്സി. ഓക്കെ, സോ നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, when we implement an interface method it must be declared. അതായത് ജാവയിൽ നമ്മൾ ഇന്റർഫേസ് മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ ഇതിൽ ഏത് ആക്സസ് സ്പെസിഫയർ ആണ് യൂസ് ചെയ്യുന്നത്? ഓക്കെ, അപ്പൊ ഓപ്ഷനിൽ പ്രൈവറ്റ് ഉണ്ട്, പ്രൊട്ടക്റ്റഡ് ഉണ്ട്, പബ്ലിക് ഉണ്ട്, ഫ്രണ്ട്. ഫ്രണ്ട് എന്തല്ല, ഒരു ആക്സസ് സ്പെസിഫയർ അല്ല. അപ്പൊ ഈ മൂന്നെണ്ണത്തിൽ ഒന്നായിരിക്കും അല്ലെ, ഇന്റർഫേസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, എല്ലാ ക്ലാസ്സിനും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാവണം എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് വേണം, പബ്ലിക് ആയിട്ട് ഡിക്ലെയർ ചെയ്യണം. So the answer is so the answer is public കേട്ടോ, പബ്ലിക് ആണ് നമ്മുടെ ആൻസർ വരിക. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ഒരു ഔട്ട്പുട്ട് പ്രഡിക്ഷൻ ആണ്. നന്നായിട്ട് നോക്കുക. ഇവിടെ നമുക്കൊരു ക്ലാസ് ഉണ്ട്, നമുക്ക് ഔട്ട്പുട്ട് പ്രെഡിക്റ്റ് ചെയ്യാനാണ് ഒരു ജാവയുടെ ഒരു പ്രോഗ്രാം ആണ് തന്നിരിക്കുന്നത്. ഔട്ട്പുട്ട് പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നോക്കിക്കേ, ക്ലാസ് സിമ്പിൾ, ക്ലാസിന്റെ പേരാണ് സിമ്പിൾ. പബ്ലിക് സ്റ്റാറ്റിക് വോയിഡ് മെയിനിൽ നമ്മളൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളിന് ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒബ്ജക്റ്റിന് പറയുന്ന പേരാണ് O B J. O B J വെച്ചിട്ട് ഒരു ഫംഗ്ഷനെ കോൾ ചെയ്തിട്ടുണ്ട്. ആ ഫംഗ്ഷൻ ആണ് എന്ത്? സ്റ്റാർട്ട്. ഇത്രയും ക്ലിയർ അല്ലേ? സിമ്പിൾ എന്ന് പറഞ്ഞൊരു ക്ലാസ് ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് മെത്തേഡിൽ പറഞ്ഞിരിക്കുന്നത് ലോങ് പി ഈക്വൽ ടു, അപ്പൊ പിയുടെ ഇപ്പോഴത്തെ ആർ എ സ്ട്രക്ചർ എന്ന് പറയുന്നത് three comma four comma five. Okay, എന്നിട്ട് നമ്മൾ എന്താ പറയുന്നത്, ലോങ് ക്യൂ എന്ന് പറയുന്നത്, ഈ ലോങ് പി ലോങ് ക്യൂ എന്നൊക്കെ പറയുന്നത് എന്താ? ഓക്കെ, ഇവിടെ രണ്ട് മെത്തേഡ് ഉണ്ട് കണ്ടോ, ലോങ് മെത്തേഡ്, ലോങ് ആർഗ്യുമെന്റ് ആയിട്ട് പാസ് ചെയ്തിരിക്കുന്നതാണ് അത്. അപ്പൊ ലോങ് മെത്തേഡ്, അപ്പൊ ഈ ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ ഈ ഫംഗ്ഷനിൽ പി എന്താണ് ആർഗ്യുമെന്റ് ആയിട്ടാണ് പാസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ഇങ്ങനെ വരുമ്പോ ഇവിടെ ഈ പിനെ ആർഗ്യുമെന്റ് ആയിട്ട് ഇവിടെ ക്യൂയിലേക്ക് പാസ് ചെയ്യുമ്പോൾ ക്യൂയുടെ വാല്യൂ എന്ത് തന്നെയാണ്, എന്ത് തന്നെയാവും, three comma four comma five എന്നുള്ള രീതിയിലേക്കാവും. ഓക്കെ, ഇത്രയും ക്ലിയർ അല്ലേ? അപ്പൊ ഈ ഒരു സമയത്ത് ഇതിനെ കോൾ ചെയ്യുമ്പോൾ ഇത് എങ്ങോട്ട് വരും, ഈ ഇങ്ങോട്ടേക്ക് വരും അല്ലെ? മെത്തേഡ് എന്നുള്ള ഫംഗ്ഷനെ കോൾ ചെയ്യുമ്പോൾ അത് ഇവിടേക്ക് വരും. എന്നിട്ട് ഈ ഫംഗ്ഷന്റെ അകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്, R of one equal to seven എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പൊ ആർ ഓഫ് വൺ സെവൻ ആകുമ്പോൾ ഇവിടത്തെ കേസിൽ നോക്കിക്കേ, പിയും ക്യൂവും തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മുടെ പാസ് ചെയ്യുന്നത് ഇങ്ങോട്ടേക്ക് ഇത് പാസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ആർ ഓഫ് വൺ സെവൻ ആണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇവിടെ എന്താ എന്താ ഉണ്ടാവുക? ആറിന്റെ ആ ആർ ഓഫ്, എന്നിട്ട് ഈ ആറാണ് റിട്ടേൺ ചെയ്യുന്നത്. ഓക്കെ, ഇവിടുന്ന് ഈ ആറ് റിട്ടേൺ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ വാല്യൂ, അതായത് ഇവിടുത്തെ ഈ ഫസ്റ്റ് പൊസിഷനിലെ വാല്യൂ എന്താവും? ചേഞ്ച് ആവും. അതായത് ഇവിടെ ആർ ഓഫ് വൺ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് പൊസിഷനിലെ വാല്യൂ ചേഞ്ച് ആയിട്ട് ഇവിടെ എന്താവും? ആർ ഓഫ് വൺ എത്രയാന്നാ പറഞ്ഞിരിക്കുന്നത്? സെവൻ അല്ലേ? ത്രീ സെവൻ ഫൈവ് എന്നുള്ള രീതിയിലാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ക്യൂവും എന്താവും? ത്രീ സെവൻ ഫൈവ് എന്നാവും. ഓക്കെ, ഇനി എന്താ നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സിസ്റ്റം സിസ്റ്റം ഡോട്ട് ഔട്ട്, അതായത് ഫംഗ്ഷൻ കോൾ ചെയ്യുമ്പോൾ അങ്ങോട്ട് പോയി. Okay, system dot out dot print P of zero plus P of one plus P of two. അപ്പോൾ പി ഓഫ് സീറോ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ത്രീ ആണ്. Three plus seven plus five, അപ്പൊ എത്രയായി? ഫിഫ്റ്റീൻ അല്ലെ? അപ്പൊ ഇത്ര ആഡ് ചെയ്തപ്പോ ഫിഫ്റ്റീൻ വന്നു. അതിന്റെ ഒപ്പം എന്തും കൂടി ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്? ഒരു കോളൻ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒപ്പം എന്ത് ചെയ്യുക? System dot out dot print Q of zero, Q of one, Q of T. Then again three plus seven plus five fifteen. അപ്പൊ fifteen fifteen is to fifteen എന്നുള്ളൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ കണ്ടോ ഫിഫ്റ്റീൻ is to fifteen എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൻസർ ഉണ്ട്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഈ ഒരു ആൻസർ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. അപ്പൊ ഇതേപോലെ ഔട്ട്പുട്ട് പ്രെഡിക്ഷന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. നിങ്ങളപ്പോൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിക്കുമ്പോൾ അതിന്റെ കോൺസെപ്റ്റ് നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക, എന്നാലാണ് നമുക്ക് ഔട്ട്പുട്ട് പ്രെഡിക്ഷൻ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നോക്കിക്കേ, a character is represented in EBCDIC. എബ്സിഡിക്കിൽ ക്യാരക്ടറിനെ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞു ചോദിച്ചിരിക്കുന്നത്. Okay, one bit, four bit, eight bit, none of the above. എങ്ങനെയാണ് എബ്സിഡിക്കില് ക്യാരക്ടറിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്? എയ്റ്റ് ബിറ്റിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എബ്സിഡിക് എന്താണ്? Extended binary coded decimal interchange code. Okay, extended binary coded decimal interchange code, അതാണ് എബ്സിഡിക്. അതേപോലെ ആസ്കി നിങ്ങൾ മനസ്സിലാക്കുക, ASCII American Standard Code for Information Interchange. അപ്പൊ ഇതിൽ ഓരോന്നും അറിഞ്ഞിരിക്കുക. എബ്സിഡിക്കിലാണെങ്കിൽ നമുക്ക് എയ്റ്റ് ബിറ്റ് വെച്ചിട്ടാണ് ഓരോ ക്യാരക്ടറിനെ റെപ്രസെന്റ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ആസ്കിലാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സെവൻ ബിറ്റ്സ് ആണ്. Okay, so next question, one thousand bytes approximately represent one thousand byte. Okay, നിങ്ങൾ ആ ബൈറ്റിന്റെ ആ കൺവേർഷൻ സ്റ്റോറേജ് നോക്കുമ്പോൾ ആ കൺവേർഷൻ കറക്റ്റ് ആയിട്ട് പഠിക്കുക കേട്ടോ. വൺ തൗസൻഡ് ബൈറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വൺ തൗസൻഡ് ബൈറ്റ് എന്ന് പറയുമ്പോൾ ഏതാണ്? Mega, giga, kilo, all of the above. All of the above അല്ല, പിന്നെ ഏതാണ്? വൺ തൗസൻഡ് ബൈറ്റ്. ഏതാണ് ആൻസർ വരിക? കിലോ ബൈറ്റ്സ് അല്ലേ? അപ്പൊ അതിന്റെ കൺവേർഷൻ ജസ്റ്റ് നോക്കുക. One K B thousand twenty four bytes, one M B thousand twenty four, one G B വൺ ഗിഗാബൈറ്റ് എന്ന് പറയുന്നത് തൗസൻഡ് ട്വന്റി ഫോർ മെഗാബൈറ്റ്. അങ്ങനെ അങ്ങനെ പോവോ കേട്ടോ. പിന്നെ ടെറ, പിന്നെ സേട്ട, യോട്ട ഒക്കെ ആ ഒരു രീതിയിൽ ബാക്കിയുള്ള കൺവേർഷൻസും കൂടി ഓർത്തു വെക്കുക. ഓക്കെ, സോ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നമ്മുടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് വരുന്നത് ഈ ആപ്പിൽ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമുക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഓൾറെഡി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ലൈവ് ക്ലാസ്സസിൽ നിങ്ങൾക്ക് വീക്ക് ഓരോ ഡെയിലി നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ടോപ്പിക്സ് കാര്യങ്ങളെല്ലാം തരും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യും. ഈ ലൈവ് ക്ലാസ്സിനെയും ആ ഡെയിലി പഠിക്കാൻ തന്ന ടോപ്പിക്സിനെയൊക്കെ ബേസ് ചെയ്തിട്ട് വീക്ക്ലി എക്സാംസുകൾ കണ്ടക്ട് ചെയ്യും. ആ എക്സാമിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് കാര്യങ്ങളെല്ലാം പബ്ലിഷ് ചെയ്യും. അപ്പൊ അതുവഴി നമ്മൾ ഇനി എന്തുമാത്രം ഇനിയും പഠിക്കാനുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഈ ഓരോ ടോപ്പിക്സിനെയും ബേസ് ചെയ്തിട്ടുള്ള പി ഡി എഫ് നോട്ട്സുകൾ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ഒരു റെക്കോർഡ് ക്ലാസ് പഠിക്കുക എന്ന് മാത്രമല്ല, ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫാക്കൽറ്റീസ് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ മെന്റർഷിപ്പ് സപ്പോർട്ട് നമുക്കിവിടെ ഓൾറെഡി ഉണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും ഡെയിലി പഠിക്കാൻ വേണ്ടി ടോപ്പിക്സ് തരികയും അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ക്ലാസ്സുകൾ പോവുകയും ചെയ്യാം. ഓക്കെ, സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് സ്ക്രീനിൽ കാണുന്ന ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ thank you.